മൂന്നാറിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുറം കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ തയ്യാറാക്കിയിട്ടുള്ള റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് മൂന്നാറിൽ സർവീസ് ആരംഭിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar bus service flag off ചെയ്തു. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ് റോഡിലൂടെ ഡബിൾ ഡക്കർ ബസ് സർവീസ് നടത്തും.
മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായി കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് KSRTC ഒരുക്കിയിട്ടുള്ളത്. ബസ്സിനുള്ളിൽ ഇരുന്ന് പുറത്തെ കാഴ്ചകൾ കൂടുതൽ വിശാലമായി കാണാമെന്നതാണ് ഈ ബസിന്റെ പ്രത്യേകത. മുകൾ വശത്തും ഇരുവശങ്ങളിലും ഗ്ലാസ് പാനലുകളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ബസ് സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാവിലെ 8:30 മണിക്കാണ് അല്ലെ ആദ്യത്തെ ട്രിപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി പകൽ സമയം മാത്രമേ ഓടിക്കുന്നുള്ളൂ. രാത്രിയിൽ മൂന്നാറിൽ ഒന്നും കാണാനില്ല. കുറ്റാക്കുറ്റി ഇരുട്ടാണ്, ഇരുട്ടിലൊന്നും കാണാനില്ല. 6 മണിക്ക് മുമ്പ്, 8:30 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് ഈ വാഹനം യാത്രക്കാരുമായി 4 ട്രിപ്പുകളാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്യാപ്പ് റോഡിലൂടെ ചിന്നക്കനാൽ, പെരിയ കനാലിലെത്തും. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരുന്നപ്പോൾ ഒരാശയം പറഞ്ഞ് അവിടെ നിന്ന് 1-1.5 കിലോമീറ്റർ കൂടി പോയാൽ ആനയിറങ്കൽ ഡാം കാണാം എന്ന്. ആശയം സ്വീകരിക്കുകയാണ്. MLA-യും അതിനോട് യോജിച്ചു. മറ്റൊരു മനോഹരമായ കാഴ്ച കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ടൂറിസത്തിലെ ഉദ്യോഗസ്ഥരോട്, KSRTC ഉദ്യോഗസ്ഥന്മാരോട് 1.5 കിലോമീറ്റർ കൂടി ഓടി ആ സ്ഥലം കൂടി കവർ ചെയ്ത് പോരാനുള്ള ഒരു സംവിധാനം ഉടൻ ഏർപ്പെടുത്തണം.
അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, KSRTC ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ്പ് റോഡിലൂടെ ഡബിൾ ഡക്കർ ബസ് ദിവസവും സർവീസ് നടത്തും. പകൽ സമയത്ത് മാത്രമാണ് ബസ് സർവീസ് ഉണ്ടാകുക. ബസിന്റെ മുകൾ നിലയിലും താഴത്തെ നിലയിലും നിരക്കിൽ വ്യത്യാസമുണ്ടാകും. കുടിവെള്ളം ഉൾപ്പെടെ ബസ്സിൽ ക്രമീകരിച്ചിട്ടുണ്ട്. റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് service മൂന്നാറിന്റെ ടൂറിസത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. മൂന്നാറിലേക്ക് നിലവിൽ KSRTC നടത്തുന്ന ഉല്ലാസ യാത്രാ സർവീസുകളും സൈറ്റ് സീൻ സർവീസുകളും മികച്ച ജനപിന്തുണ നേടി മുമ്പോട്ട് പോകുന്നുണ്ട്. ഇതിനൊപ്പമാണ് റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ്സും മൂന്നാറിൽ എത്തിച്ചിട്ടുള്ളത്. News bureau, Adimali.